ഒരു ഇപ്പം രണ്ടര ടു പോയിൻറ്റ് ഫൈവ് ആണ് സ്റ്റാൻഡേർഡ് ഉള്ളത്, അത് ഫൈവ് ആക്കി, ഫൈവ് സെവൻ ആക്കി, സെവൻ ഇപ്പോൾ ട്വൽവ് ആയി.
ഉം.
അതുപോലെ സർക്കാരും മുൻ സർക്കാരും ഒന്നും തന്നെ ചെയ്യാത്ത കാര്യമാണ് ഇന്നിപ്പം ഈ സർക്കാർ ചെയ്തിരിക്കുന്നത്, പറയാതിരിക്കാൻ പറ്റില്ല.
ഉം. ശരി, thank you.
പാർലമെൻറ്റിൽ ഏറെ ബഹുമാന്യയായ finance minister ശ്രീമതി nirmala sitharaman അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റ് ഇരുപത്തഞ്ച് ഇരുപത്താറ് മധ്യവർഗത്തിനും അതുപോലെ കാർഷിക രംഗത്തിനും യുവാക്കൾക്കും പ്രാധാന്യം, സ്ത്രീകൾക്കും കൂടി പ്രാധാന്യം നൽകിക്കൊണ്ട് അവതരിപ്പിച്ച ബജറ്റാണ്. കച്ചവട സമൂഹം വ്യവസായികളും ഏറെ പ്രതീക്ഷയോടെയാണ് ഈ ബജറ്റിനെ നോക്കിക്കണ്ടത്. പക്ഷേ കാര്യപ്രസക്തമായ ഒന്നും തന്നെ ഇല്ലെന്ന് ഞങ്ങൾ വിലയിരുത്തുകയാണ്. പ്രത്യേകമായി പറയുമ്പോൾ നമ്മൾ ഇന്നത്തെ ഇൻകം ടാക്സിൻ്റെ കാര്യത്തിൽ ഇൻകം ടാക്സ് സ്ലാബ് ഏഴ് ലക്ഷത്തിൽ നിന്ന് പന്ത്രണ്ട് ലക്ഷത്തിലേക്ക് മാറ്റിയത് മധ്യവർഗത്തിനും അതുപോലെ സാലറീഡ് ക്ലാസ്സിനും ഏറെ പ്രയോജനകാര്യമാണ്. അത് അംഗീകരിച്ചേ പറ്റൂ. കൂടാതെ മുപ്പത്താറോളം മുപ്പത്തിയാറോളം മരുന്നുകൾ, ലൈഫ് സേവിങ് ഡ്രഗ്സിന് കസ്റ്റംസ് ഡ്യൂട്ടി ഒഴിവാക്കിയത് ഒരുപാട് രോഗികൾക്ക് ഗുണകരമാകും. അതുപോലെ തന്നെ ടൂറിസം രംഗത്ത് ഇന്ന് കേരളത്തെ സംബന്ധിച്ച് പറയാൻ ടൂറിസം പ്രത്യേക മേഖലയാണ്. കേരളത്തിൻ്റെ ഭാവിയിലുള്ള വളർച്ചയ്ക്ക് ഉന്നതി ഉന്നമനം നിൽക്കുന്നത് ടൂറിസം മേഖലയാണെങ്കിലും ആ ടൂറിസം മേഖലയ്ക്ക് വേണ്ടിയിട്ട് അമ്പതോളം കേന്ദ്രങ്ങളെ ഡെവലപ്പ് ചെയ്യാനുള്ള തീരുമാനങ്ങളും അത് നമ്മൾക്ക് സംബന്ധിച്ച് പറയാൻ സൗഹാർദ്ദമാണ്. അതിന് ഹോം സ്റ്റേക്ക് ഇപ്പോൾ മുദ്രാ ലോൺ അവ കൊടുക്കാൻ തീരുമാനിച്ച കാര്യങ്ങൾ, അതുപോലെ നമ്മൾ പറയുമ്പോൾ അടിസ്ഥാന വികസനത്തിന് വേണ്ടി അമ്പത് വർഷത്തെ പലിശരഹിത വായ്പ നൽകുന്ന കാര്യം, അതൊക്കെ പുതിയ സംരംഭകർക്ക് ഗുണകരമായ കാര്യങ്ങളാണ്. കൂടെ നോക്കിക്കാണുന്ന വേറൊരു കാര്യം, ഉഡാൻ സ്കീമിൽ ഏകദേശം എൺപത്തെട്ടോളം എയർപോർട്ടുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അറുന്നൂറ്റി തൊണ്ണൂറ് റൂട്ടുകളിലേക്ക് ഉഡാൻ്റെ സർവീസ് സൗകര്യം ഏർപ്പെടുത്താനും കൂടാതെ നൂറ്റിരുപത് പുതിയ കേന്ദ്രങ്ങളിലേക്ക് കൂടി ഇതിൻ്റെ സൗകര്യം കൊണ്ടുപോകാനുള്ള തീരുമാനമാക്കിയത് ഇത് പ്രതീക്ഷാജനകമാണ്. പിന്നെ കൂടുതൽ പറയുന്ന കാര്യം, ഇന്നിപ്പോഴെല്ലാം ഗ്രീൻ ഗ്രീൻ എനർജിയാണല്ലോ. ഇന്നിപ്പം എല്ലാവരും ഇലക്ട്രിക്കൽ വെഹിക്കിളിലേക്കും കേരളത്തിനെ സംബന്ധിച്ചോ ഇന്ത്യയെ സംബന്ധിച്ചോളം ഏറ്റവും കൂടുതൽ ആൾക്ക് ഉപയോഗിക്കുന്നത് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതാണ്. ഇവർക്കൊക്കെ ഗുണപരമായ കാര്യം ലിത്യം ബാറ്ററിയുടെ കസ്റ്റംസ് ഡ്യൂട്ടി കുറച്ചു. ഈ ഒരു കാര്യം കൂടി എടുത്തു കഴിഞ്ഞാൽ അതിന് ഗുണകരമായ ഒരു കാര്യമെന്ന് തന്നെ പറയാം. പിന്നെ സ്റ്റാർട്ടപ്പുകൾ, യുവാക്കൾക്ക് ഏറ്റവും കൂടുതൽ ഗുണകരമായ സ്റ്റാർട്ടപ്പുകളുള്ള സൗകര്യങ്ങൾ, അതിനുള്ള ടാക്സുകൾ, അതിനുള്ള ഗുണഗണങ്ങൾ, അതിനുള്ള മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഇന്ന് ഏറ്റവും കൂടുതൽ ഗുണകരമായ രീതിയിലേക്ക് മാറ്റാനുള്ള തീരുമാനമെടുത്തതും അതൊക്കെ തന്നെ വെച്ച് നോക്കുമ്പോഴും ഒരു കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ പല മേഖലയ്ക്കുള്ള ഗുണങ്ങളുണ്ടെങ്കിൽ തന്നെ വ്യാവസായിക മേഖലയ്ക്കുള്ള ഗുണങ്ങളെപ്പറ്റി പറയുമ്പോൾ വളരെ കാര്യമായിട്ടൊന്നും വ്യവസായ വാണിജ്യ മേഖലയ്ക്ക് വ്യവസായ വ്യവസായ മേഖലയ്ക്കൊന്നും തന്നെ കിട്ടിയില്ല എന്ന് തന്നെ പറയാം. കേരളത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിൻ്റെ പ്രത്യക്ഷത്തിൽ കേരളത്തിൽ മാത്രമായിട്ട് പല പ്രശ്നങ്ങളും പല കാര്യങ്ങളും കേരള ഗവൺമെൻറ് സെൻട്രൽ മിനിസ്റ്ററോട് പറയുകയുണ്ടായും അവർ നൽകുകയുണ്ടായ പല ഹർജികളും പരിഗണിക്കാതെ ഒരു നിലയിലാണ് ഇന്നത്തെ ബജറ്റിനെ പറ്റി വിലയിരുത്തുമ്പോൾ തോന്നുന്നത്.
സാർ, അതുപോലെ സാർ നേരത്തെ പറഞ്ഞ ആദായ നികുതിയുടെ ഇളവ് ഒഴിച്ച് നിർത്തിയാൽ ഇപ്പം കേരളത്തിനാകട്ടെ അല്ലെങ്കിൽ മറ്റ് മേഖലയിലാകട്ടെ കാര്യമായിട്ടൊന്നും ഈ ബജറ്റിലൊരു പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണോ വിലയിരുത്തുന്നത്?
പക്ഷേ അതിലൊന്ന് പറയേണ്ട കാര്യം, ടൂറിസം ടൂറിസത്തിൽ അമ്പതോളം ഡെസ്റ്റിനേഷൻസ് അവർ ഡെവലപ്പ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ അമ്പത് ഡെസ്റ്റിനേഷൻസ് കേരളത്തിൽ തന്നെ ഏകദേശം അഞ്ചോ ആറോ ഡെസ്റ്റിനേഷൻസ് കൺ ഡെവലപ്പ് ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. ഇത് വിലയിരുത്തിക്കൊണ്ട് കേരള ഗവൺമെൻറ് സെൻട്രൽ ഗവൺമെൻറ്റിൽ സമ്മർദ്ദം ചെലുത്തി അത് നേടിയെടുക്കേണ്ട കാര്യം അനിവാര്യമാണ്.
അതേസമയം ബീഹാറിലേക്ക് നോക്കുമ്പോൾ ബീഹാറിന് ഒരുപാട് കാര്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഇപ്പം ഗ്രീൻഫീൽഡ് എയർപോർട്ട് മുതൽ എയിംസിന് അത്തരത്തിലുള്ളൊരു കാര്യം ഒരുപാട് കാര്യങ്ങൾ ബീഹാറിന് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്.
തീർച്ച ബീഹാറിന് പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യം നമ്മളൊക്കെ കണ്ടതാണ്. അതിന് പല മാനങ്ങളും കാണും.
അല്ല, അത് മറ്റ് അതെ മറ്റ് സംസ്ഥാനങ്ങളെ അവഗണിക്കുന്നതിന് ആ ആ
അതിൽ അവർ അവഗണിക്കുന്ന അവഗണിക്കുന്ന കാര്യം തന്നെയാണ് അത്. അത് അത് ശരിയല്ല. ഇന്ത്യ ഗവൺമെൻറ് ഇന്ത്യ എല്ലാം ഒറ്റക്കണ്ണോട് കൂടി കാണണമെന്നാണ് പറയാനുള്ളത്.
ഓക്കെ. അപ്പം തന്നെ ഈ വയനാട്ടിൽ നമ്മുടെ കേരളം ഒരുപാട് പ്രതീക്ഷ വെച്ചൊരു ബജറ്റായിരുന്നു ഇത്. കാരണം ഒരുപാട് നാളത്തെ ആവശ്യമായിരുന്നു കേരളത്തിലൊരു എയിംസ്, അതുപോലെ വയനാടിൻ്റെ ഒരു പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത്.
പ്രത്യേക സാഹചര്യം
അപ്പം അതിലൊന്നും ഒരു പ്രഖ്യാപനമൊന്നും ഉണ്ടായിട്ടില്ല ഈ ബജറ്റ്. അപ്പോൾ അതിനെങ്ങനെയാണ്?
അതൊക്കെ തികച്ചും നിര നിരാശാജനകമാണ്. തികച്ചും നിരാശാജനകമാണ്. ഇതൊക്കെ നമ്മളൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന കാര്യമാണത്. കേരളത്തിൽ എയിംസ് കേരളത്തിൽ കിട്ടുമെന്നുള്ള കാര്യം പല സന്ദർഭങ്ങളിലും ഉന്നയിക്കുകയും അത് കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ അത് ഈ ബജറ്റിലത് പ്രഖ്യാപനം ഉണ്ടായില്ല. അതുപോലെ തന്നെ വയനാട് ദുരന്തത്തിനുള്ള കാര്യപ്രശ്നം ഒരു കാര്യവും അതിനെപ്പറ്റി സംസാരിക്കുകയുണ്ടായില്ല. അത് ബജറ്റ് ഉൾപ്പെടുത്തുകയും കൂടിയില്ല. പക്ഷേ പ്രതീക്ഷ കൊണ്ട് സമ്മർദ്ദം ചെലുത്തി നമ്മൾ നേടിയെടുക്കണം നേടിയെടുക്കണമെന്നാണ് സർക്കാരിനോട് നമുക്ക് കേരള സർക്കാരിനോട് നമുക്കൊക്കെ പറയാനുള്ളത്.
അതുപോലെ തന്നെയാണ് റെയിൽവേൻ്റെ കാര്യത്തിലും. കാരണം ഇന്ത്യ ഒട്ടാകെ അല്ലെങ്കിൽ കേരളം ഒട്ടാകെ ഒരു പ്രതീക്ഷ വന്ദേ കൂടുതൽ വന്ദേ സ്ലീപ്പർ ട്രെയിനുകൾ കേരളത്തിൽ ലഭിക്കുന്ന പ്രശ്നം. കാരണം നമ്മളിപ്പോൾ ഉപയോഗിച്ചു അല്ലെങ്കിൽ നമ്മളിപ്പോൾ നമ്മുടെ റൂട്ടുകളിൽ സർവീസ് നടത്തുന്ന ട്രെയിനുകളുടെ കോച്ച് ഇപ്പോഴും രണ്ടായിരത്തി നാല് രണ്ടായിരത്തി മൂന്നില് ഒക്കെ പണിത കോച്ചുകളാണ് ഇപ്പോഴും റെയിൽവേ ഉപയോഗിക്കുന്നത്. എന്നിട്ടും കേരളത്തെ വീണ്ടും അവഗണിക്കുകയാണെന്നാണ് റെയിൽവേ പാസഞ്ചേഴ്സ് ഉൾപ്പെടെ പറയുന്നത്.
അതിൽ അതിൽ പറയുമ്പോൾ കേരളത്തിലെ അവഗണന റെയിൽവേ മേഖലയിൽ അന്നും ഇന്നും ഒരുപോലെ നിൽക്കുകയാണ്. പക്ഷേ ഇത് ഇപ്പോൾ വന്ദേ ഭാരത് കേരളത്തിൽ ഹിറ്റായൊരു കാര്യമാണ്. വന്ദേ ഭാരത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വന്ദേ ഭാരത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടും കേരളത്തിലാണ് അത് two hundred percent two hundred പെർസെൻറ്റാണ് ടിക്കറ്റ് ബുക്കിംഗ് വരുന്നത്.
തീർച്ചയായും. അതെ അതെ അതെ.
ഈ ഒരു കാര്യം മനസ്സിരുത്തിക്കൊണ്ട് ഭാവിയിൽ കേരളത്തിൽ കൂടുതൽ നല്ല ട്രെയിനുകൾ, പുതിയ പുതിയ ബോഗികൾ നൽകണമെന്നാണ് പറയാനുള്ളത്. പക്ഷേ ഇതൊക്കെ നേടിയെടുക്കാൻ ഞങ്ങളെ എം പിമാർ കൂട്ടായി ശ്രമിക്കണമെന്ന് പറയാനായി ആഗ്രഹിക്കുകയാണ്. ഇതൊക്കെ സർക്കാർ നേടിയെടുക്കാൻ നിരന്തരം സമ്മർദ്ദം ചെലുത്തി നമ്മളുടെ മെമ്പർ ഓഫ് പാർലമെൻറ്റ്, നമ്മൾ ഇവിടെ നിന്ന് പോകുന്ന ഇരുപതോളം മെമ്പർ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നേടിയെടുക്കണം. എന്നാൽ മാത്രമേ കേരളത്തിൽ ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നുള്ള സഹായങ്ങൾ കേരളത്തിൽ എത്തുകയുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ബജറ്റിനെ മൊത്തത്തിൽ എങ്ങനെയാണ് സാറ് വിലയിരുത്തുന്നത്? ആദ്യം പറഞ്ഞു.
മൊത്തത്തിലെടുത്തു കഴിഞ്ഞാൽ നിരാശാജനകമാണെന്ന് പറയാം. Because വ്യാപാരി വ്യവസായ മേഖലയ്ക്ക് നിരാശാജനകമാണ്, അതിന് യാതൊരു കാര്യമായ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ തൊട്ടും തുരക്കുന്ന ഒന്ന് പറയുമ്പോൾ പല പല ബെനിഫിറ്റ്സും പല മേഖലയിലും കൊടുത്തിട്ടുണ്ട്.
ആ.
ഒന്നാമത് പറയുക വെച്ചാൽ ഇൻകം ടാക്സിൻ്റെ കാര്യത്തിലാണ്. ടാക്സ് റെജീമിൻ്റെ കാര്യത്തിൽ ഏറ്റവും നല്ലൊരു ബജറ്റ് തന്നെ.